Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly De Paul ക്യാമ്പസിൽ വെച്ച് ഉദ്യോഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നു. ജൂൺ ഇരുപതിന് നടക്കുന്ന മെഗാ ജോബ് ഫെയറിൽ അൻപതിലധികം പ്രമുഖ കമ്പനികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയെ വർഷങ്ങളായി നടന്നു വരുന്ന ഉദ്യോഗ് എന്ന് പറയുന്ന തൊഴിൽ മേളയുണ്ട്. അത് എല്ലാ വർഷവും ജൂൺ മാസത്തിലാണ് നടക്കാറ്. അപ്പൊ നിങ്ങളുടെ നിർലോഭമായ സഹകരണം എല്ലാ വർഷവും നിങ്ങൾ നൽകാറുണ്ട്. അതിനാദ്യമായിട്ട് നന്ദി പറയുകയാണ്. അപ്പൊ ഈ തൊഴിൽ മേള മേളയുടെ ഉദ്യോഗ് ട്വന്റി ഫൈവിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവർക്ക് നല്ല തൊഴിൽ കണ്ടെത്തുവാനുള്ള അവസരം ആ, നൽകുക, കോളേജിൽ ക്യാമ്പസിൽ തന്നെ കൊടുക്കുക. ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല, കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയവർക്ക്, ഈ പ്രദേശത്തുള്ള ആ, എല്ലാ വിദ്യാസമ്പന്നരായിട്ടുള്ള സ്റ്റുഡൻസിനും ആ, വന്ന് പങ്കെടുക്കാൻ കഴിയുന്ന ഒരു തൊഴിൽ മേളയാണ്. അപ്പോൾ ഒത്തിരിയധികം കമ്പനികൾ, ഒരു അറുപതോളം അറുപതിൽ കൂടുതൽ കമ്പനികൾ അന്ന് കോളേജിൽ വരാമെന്ന് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ആ, എൺപത്തഞ്ച് ആ, കമ്പനികളാണ് ആ, ക്യാമ്പസിലെത്തിയത്. ചെറുതും വലുതുമായിട്ടുള്ള പല കമ്പനികൾ. മെയിനായിട്ട് I T ഫീൽഡിലുള്ളത് I T S, marketing, finance, media, banking, insurance, animation, sales, auto automobile, social work എന്നുള്ള എല്ലാ മേഖലയിലുള്ള കമ്പനികൾ ഇൻഡസ്ട്രീസ് നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിൽ കിട്ടുവാനായിട്ട് പറ്റിയ അവസരമാണ്. കഴിഞ്ഞ വർഷം ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം സ്റ്റുഡൻസ് ഈ തൊഴിൽ മേളയിൽ പങ്കെടുത്തു. ഈ വർഷവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അത്രയും ആ, അത്രയും സ്റ്റുഡൻസിനെയാണ്, ആ, ഉദ്യോഗാർത്ഥികളെയാണ്. അപ്പോൾ അതിന് വേദിയൊരുക്കാനാണ് ഏഹ്, കോളേജിൽ വിപുലമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ചെയ്തിരിക്കുന്നത്. ജോസഫ് സാറിന്റെയും സോബിൻ സാറിന്റെയും ആൻസിമിസിന്റെ എല്ലാം നേതൃത്വത്തിൽ അതിന് തയ്യാറെടുപ്പുകൾ നടക്കുന്നു. ജൂൺ ഇരുപതാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെയാണ് ഈ തൊഴിൽമേള നടക്കുക. അപ്പോ ആ, ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആ, വലുതും ചെറുതുമായ ഒത്തിരി കമ്പനികൾ ഇപ്പോഴും നമ്മളെ സമീപിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ കുറച്ച് കമ്പനികളുടെ പേര് ഞാൻ വായിക്കാം. I T മേഖലയിൽ നിന്നായിട്ടും അതുപോലെ തന്നെ marketing, finance, media, banking, insurance, animation, automobile എന്നീ വിവിധ തുറയിലുള്ള കമ്പനികളാണ് വരുന്നത്. ആ, നമ്മളെ സമീപിച്ചിരിക്കുന്ന ലീഡിംഗ് കമ്പനികൾ മുസിരിസ് software, Places Technology, Apasoft, Support Sages, Big Formula, Vista F X, A M Version, four K Media House, Neethu's Academy, C M L, Lasa Ice Cream, Sutherland, Lulu India, Nippon Toyota, E V M Group, Autobahn Trucking Corporation. അപ്പോൾ ആ ദിവസം എല്ലാ കമ്പനികളെയും കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികളെയും കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിൽ പ്രതീക്ഷിക്കുന്നത് ഫ്രഷേഴ്സിന് മാത്രമല്ല, എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഡിഗ്രി കഴിഞ്ഞവര്, ഫൈനൽ ഇയർ ചെയ്യുന്നവര്, അതുപോലെ തന്നെ ഇപ്പോൾ അവർക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ജോബ് ഫെയറിനെ കുറിച്ച് പറയാനുള്ളത്. Udyog twenty five.
De Paul Institute of Science and ടെക്നോളജിയും Florence education കൺസൾട്ടൻസിയുടെയും ആഭിമുഖ്യത്തിൽ ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും നാഷണൽ കരിയർ സർവീസും സഹകരിച്ച് സംഘടിപ്പിക്കുന്നതാണ് ഉദ്യോഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ ജോബ് ഫെയർ. വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ഫാദർ ജോണി ചാക്കോ മംഗലത്ത്, ഉമേഷ്, Joseph Paul, Ancy Antony, Shobin Thomas, J B Akshay Babu തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.